അതന്നെ നസ്രിയ നാസിമ.
എന്നെ വിളിച്ചോളൂ.
അതന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാ ഉമ്മച്ചി ദേ അത് അതെന്ന് പറയുമ്പോ തുടക്കം ഒരു പിച്ചാണ്, തുടക്കം ഒരു പിച്ചാണ്.
പിന്നെ കാശ് കയ്യിലുണ്ടാ? വല്ല വിശ്വാസ ഒരു നൂറ് രൂപ.
എന്നിട്ട് പറയണൊരു കാര്യമുണ്ട്. ശ്ശോ, എന്റെ മോള് വന്നിട്ടേ അതിനൊന്ന് രസം.
ഹലോ, അങ്ങനെ ഞങ്ങള് വീട്ടിൽ വന്നേക്കായിരുന്നു.
ഞങ്ങൾ വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്.
ഞങ്ങള് വെല്ല
Welcome back to my channel.
ഞങ്ങള് വല്ല കാലത്ത് ഒത്തുകൂടണേ, പക്ഷെ നിങ്ങൾ കാണുമ്പോ പിറ്റേ ദിവസം ഒത്തുകൂടണോട്ട് തോന്നും. ഞങ്ങള് മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കണ്ടുകിട്ടുന്നത്. അപ്പം മെയിനായിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാ
കാരണം എന്താ, ഉമ്മാനെ ഇങ്ങോട്ട് വിളിച്ചേ. ഉമ്മാ ഉമ്മാ
പറയണ്ട പറയണ്ട കേട്ടോ. ഒന്ന്
ഉമ്മച്ചി, ഉമ്മ മുങ്ങി, ഉമ്മ വരട്ടെ.
ഉമ്മ മുങ്ങി.
അങ്ങനെയായാലും കൊള്ളൂലല്ല. ഞാൻ എപ്പ വന്നതാന്നറിയോ? ഞാൻ ഉച്ചക്ക് വന്നതാ, ഉച്ചക്ക്.
എന്നിട്ട് നിനക്ക് തിന്നാൻ വല്ലതും തന്നാ?
ഇല്ല, എനിക്ക് ചോറ്
ഞാൻ വന്നിട്ട് അഞ്ചു മിനിറ്റ് ആയില്ല, ഉമ്മച്ചി ഐറ്റം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉമ്മ എടുത്തു വെച്ചതൊക്കെ പുറത്തു വന്നു. ഇതാണ് പറയണത്, മൂത്ത മക്കൾക്ക് ഒരു വില ഉണ്ടാവൂല. ഇളയ മക്കൾ ഇങ്ങോട്ട് വരണം, ഇളയ മക്കൾ ഇങ്ങോട്ട് വരണം. കേക്കണില്ലേ അവ അവിടെ?
അവിടെ അപ്പുറത്ത് മതിൽ നിന്ന് ചിരിക്കണ്. അപ്പുറത്ത് എന്റെ അപ്പുറത്ത് പിള്ളേരെ വിളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു തെറ്റിദ്ധരിച്ചു.
വരട്ടെ.
ഇളയ മക്കളാ,
ഇതേ ഇത് ഇത് ഭയങ്കര ക്രൂരതയാണ് ഗൈസ്. എന്താണ്, മൂത്ത മക്കൾക്ക് ഒരു വിലയില്ല. ഇപ്പൊ ഇളയ മോള് വന്നപ്പോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചത് പുറത്തിറക്കിയൊക്കെ.
എന്ത് ചെയ്യാൻ, എനിക്ക് ഇച്ചിരി വില കൂടിപ്പോയി.
ഇല്ല,
ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ എന്ത് പറയാ ഇതിന്?
ഇവളെ ഇവള് പണ്ട്
ഞാൻ ഉച്ചക്ക് വന്ന്, ഞാൻ ഉച്ചക്ക് വന്നു. എനിക്ക് ഞാൻ അപ്പൊ ഞാൻ ഉച്ചക്ക് വന്ന ഞാനാണ്. എന്നിട്ട് വൈകുന്നേരം ചായ തെളിപ്പിച്ചത് ചിരിച്ചോണ്ട് ഓടി. ഉച്ചക്ക് വന്നിട്ട് വൈകുന്നേരം എനിക്ക് ചായ തെളിപ്പിച്ചെന്ന്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഏച്ചോടാ കഴിക്കാനൊന്നുമില്ലല്ലോടി. അപ്പൊ ഞാൻ പറഞ്ഞു, വേണ്ടമ്മ, എനിക്ക് ആ ചായ എനിക്ക് ആ ചായ മാത്രം മതി ഉമ്മ പറഞ്ഞു. എന്നിട്ടിപ്പേ മോള് വന്നു കഴിഞ്ഞപ്പോ എടുത്തേക്കാണ് സ്പെഷ്യല് അമ്മ ഉണ്ടാക്കി വെച്ചതേ.
ഇവളെ ഇവള് പണ്ടെന്നെ കളിയാക്കുമായിരുന്നു, നിന്നെ തവിട് കൊടുത്ത് വാങ്ങി. ഇപ്പൊ എനിക്ക് തിരിച്ചു പറയാ, നിന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാടി.
ഉമ്മ ഉമ്മ ഇങ്ങോട്ട് വാ. ഉമ്മ ഉമ്മ ഓൺ the spot. ഉമ്മ ഇതിന് മറുപടി പറയണം.
മുമ്പ് എന്നെ ഇവള് കളിക്കാൻ കൂട്ടൂലായിരുന്നു. എന്നെ തവിട് കൊടുത്തത് വാങ്ങിയതെന്ന് പറഞ്ഞ ഇവളെന്നെ കളിക്കാൻ കൂട്ടില്ലായിരുന്നു.
അപ്പൊ ഇതാണ് മൂത്ത മക്കളുടെ അവസ്ഥ. ഇളയ മക്കൾ വരണം. തിരിവ് കാണിക്കും, തിരിവ്.
എന്ത് ചെയ്യാനാ, ഞാൻ ഇച്ചിരി വില കൂടി പോയ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
അതല്ല, ഉച്ചക്ക് വന്നപ്പോ തന്നെ അടുക്കളയില് എടി ആ പാത്രം ഒന്ന് കഴുകിക്കണേ. ഞാൻ വന്ന് കേറി ഡ്രസ്സ് പോലും മാറ്റിയിട്ടിട്ടില്ല. എന്നിട്ട് പറയണേ വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് ആ പാത്രം ഒന്ന് കഴുകിക്ക. ഇതാണ് എന്റെ അവസ്ഥ. മോള് വന്നപ്പോ സംഭവങ്ങൾ ഇറങ്ങി.
എനിക്ക് വയ്യ.
ഇതാണ് പാവം ആ ഫസീറ പാവം, അതൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ.
ചെയ്യാനാ നോക്കിയാ
ഉമ്മാനെ കിട്ടണില്ല, അല്ലെങ്കിൽ ഇപ്പൊ ശരിയാക്കാരണം.
ഞാൻ പാവാണ്.
ഉമ്മ പറഞ്ഞ്, ഞാൻ വന്നപ്പോ പറഞ്ഞേ നീ ആ വേഗം ആ ഡ്രസ്സ് മാറ്റിട്ട് ആ പാത്രം ഒന്ന് കഴുകി വെക്കാൻ. എന്നിട്ട് പറയണേ
എന്ത് താത്ത
വാ ഉമ്മാടെ തന്നെ പോയി പറയട്ടെ മടി അങ്ങനെ വിട്ടാലും കൊള്ളില്ല. Come on. ഉമ്മാനെ പിടിച്ചിട്ട് കാര്യം.
ഫസ്നാടെ സങ്കടം, ഫസ്നാടെ സങ്കടം ഒന്ന് പറഞ്ഞു തീർക്കട്ടെ അമ്മ.
ഉമ്മ എന്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എന്റെ അടുത്ത് പറഞ്ഞത് നീ വേഗം ആ ഡ്രസ്സ് മാറ്റിട്ടിട്ട് ആ വേഗം പാത്രം കഴുകി വെക്കാൻ. എന്നിട്ട് പറയാ
മോലൊക്കെ പോയിരുന്ന് ചിരിക്കണേ. നീ എന്തിനാ കരയണേ ഫസ്ന? എനിക്ക് ഇച്ചിരി വില കിട്ടിയുള്ളൂ.
കരയുന്നല്ല, ചിരി വന്നിട്ട് കണ്ണീന്ന് വന്ന. അല്ല, എന്നിട്ട് പറയണേ,
അത് തിന്നാ പറയുന്നു ചെല്ലി ചായ കുടിച്ച്.
എന്നിട്ട് പറയണൊരു കാര്യമുണ്ട്, ശോ എന്റെ മോള് വന്നിട്ടേ അതിനൊന്ന് റെസ്റ്റ് കൊടുക്കണം.
അല്ലേ?
എന്റെ എന്റെ മോള് വരുമ്പോ എനിക്ക് ഉം- ഉം അവക്ക് റെസ്റ്റ് കൊടുക്കണം. അവള് ഭയങ്കര തിരക്കിൽ ഓടി എടുക്കല്ലേ,
എന്നിട്ട് എന്നോട് അമ്മായിമാര് ചോദിച്ചാ നസീറ എന്നോട് അമ്മായിമാര് ചോദിച്ചാ.
അവള് ഭയങ്കര തിരക്കിൽ ഓടി നടക്കല്ലേ, അപ്പൊ
വിഷയം മാറ്റണ്ട.
അവക്ക് റെസ്റ്റ് കൊടുക്കണം. നീ വേഗം ഡ്രസ്സ് മാറിയിട്ട് വേഗം പോയി പാത്രം
ഏ അത് തിന്ന് പാത്രം അവർക്ക് തിന്നാൻ.
വൈകുന്നേരം ചായക്ക് കടിക്കാനൊന്നും വാങ്ങിച്ചില്ലല്ലോ വസ്ന. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞേ അത് സാരല്ല ഉമ്മച്ചി, എനിക്ക്
ഇതിപ്പോ മറന്ന് എന്നാ ഞാൻ ആ കാര്യം ഓർത്തില്ല. ഇപ്പൊ
എനിക്ക് എനിക്ക് ആ ചായ മതി ഉമ്മ, എനിക്ക് കടിയൊന്നും വേണ്ട, ഞാൻ ചായ കുടിക്കാറില്ല അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ വയറുവേദന മാറി, വയറുവേദന എടുത്ത് കളിക്കാറുന്നില്ല.
എന്നിട്ട് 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 ഇപ്പൊ മോള് വന്നപ്പോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇറക്കിയൊക്കെ മോള് വ-
ഉം.
അച്ഛൻ ചായ ഞാൻ നിങ്ങക്ക് തിന്നാൻ വേണ്ടി ഇച്ചിരി ടേസ്റ്റ് അറിയാൻ വേണ്ടി എടുത്തു വെച്ചാ.
അപ്പൊ അതായിരുന്നു അവസ്ഥ.
എന്താ ഇത് കൊള്ളൂല, അത് അത് കൊള്ളൂല. അത് ചായ
ഉം.
ആ ചായ ഇട്ട് കൊടുത്തു.
കഴിഞ്ഞ
കഴിഞ്ഞ് ഇന്നത്തെ വരല് കഴിഞ്ഞ്. ഇനി വല്ലതും ഉണ്ടാ?
ഒന്നുമില്ല.
നല്ല ഞെരിയുണ്ട്.
പറഞ്ഞ തല്ല് മൊത്തം കൊള്ളുന്നു. നീ ഭയങ്കര പുന്നാര പുള്ളല്ലായിരുന്നാ? ഒന്ന് ചോദിച്ചോക്കിയേ, വലിയ മുട്ടപ്പൊടി എടുത്താണ്
നോക്ക് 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 നോക്ക്, ഇത് നോക്ക്.
അല്ലേ? കുരുത്തക്കൊള്ളികളായിരുന്നു.
ഒരു സിനിമയുടെ സിനിമയിൽ ഇപ്പൊ പുതിയ തുടങ്ങിയ അതാ പറയുന്നത് മുസ്ലിമാണ്. ഉമ്മ എപ്പോഴും എന്നെ വിറ്റെന്ന് ഞാൻ പറയും.
അതന്നെ നസ്രിയ നാസിമ.
എന്നെ എപ്പോഴും ഉമ്മ വിറ്റൂന്ന്.
അതന്നെ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാ ഉമ്മച്ചി ദേ അത് അതെന്ന് പറയുന്നത് തുടക്കം ഒരു പിച്ചാണ്, തുടക്കം ഒരു പിച്ചാണ്
പിന്നെ കാശ് കയ്യിലുണ്ടാ വല്ല വിശ്വാസം ഒരു നൂറ് രൂപ ചിലപ്പോ.
പറഞ്ഞില്ലേ, ആ സെയിം അവസ്ഥ തന്നെയാണ്. ദേ ഈ തുടക്കം ഒരു നുള്ളാള്, അതോടുകൂടി
ഇപ്പഴും ഇപ്പഴും വിറ്റൂന്ന് ഉമ്മ വെറുതെ മുടി വെട്ടി കളയുമ്പോ മുടി വെട്ടി കളയുമ്പോ
അതോടുകൂടി അതോടുകൂടി നമ്മ എന്താ പറയാൻ വന്നേ അതവിടെ നിക്കും. ആ നല്ല
മുടി വെട്ടി കളയുമ്പോ മുടി വെട്ടി കളയുമ്പോ അപ്പൊ പറയും ഉമ്മ എന്റെ മുടി വെട്ടി കളഞ്ഞു ഇനി വന്നോളും ഉമ്മ എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്ത് സിനിമ അതാ
ഉമ്മ എന്റെ ഒരു കുരുത്തക്കൊള്ളി പറഞ്ഞ എന്തിട്ടായിരുന്നു എന്റെ കുരുത്തക്കൊള്ളി? എനിക്ക് വല്ല കുരുത്തക്കൊള്ളി ഉണ്ടായിരുന്നു?
ഇല്ല, എന്തൊക്കെ കുത്തക്കൊള്ളി ഉണ്ടാവും.
ആ നേരം കൊണ്ട് എന്റെ ചോദിച്ചു നോക്കിയേ, അമ്മ എന്നെ പറയൂ.
അറിയാൻ അവരാ രണ്ടും ആക്കണേ.
നിന്റെ അതിന് എന്തുട്ട് കുരുത്തക്കൊള്ളി ഉണ്ടായേ?
ഉം. ഞാൻ മനുഷ്യന്റെ വീട്ടിൽ പോയി മീന് വറുത്തിന്നില്ല.
മനുഷ്യന്റെ അജീഷിന്റെ വീട്
അതൊന്നല്ല കുരുത്തക്കൊള്ളി.
ഉം.
ഞങ്ങളെന്തുട്ടായിരുന്നു? ഞങ്ങ തോട്ടി കിടന്ന് മെതിക്കലായിരുന്ന.
തോട്ടി കിടന്ന് നേരം വെളുത്തൊരു വടിയായിട്ട് കൊണ്ടുവന്നാലും ഓട് കേറൂല.
കുഞ്ഞ കുഞ്ഞ
കല്ല് അവിടെ കയറും.
വെള്ളത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് മറിയും.
ആ അപ്പ അപ്പ പോകും കുളിക്കും.
അതിന്റെ ഉള്ളിൽ
രണ്ട് എത്ര പ്രാവശ്യം കുളിക്കും ഒരു ദിവസം മനുഷ്യന്. ഫസീറ ഫസീറായാണെങ്കിൽ തോർത്തെടുത്തുകൊണ്ട് പോകും അജീഷ് ആസീബിന്റെ കൂടെ മീൻ പിടിക്കാൻ.
അതായത് വീട്ടിൽ കൊണ്ടുവന്ന് കേറ്റും മീൻ പിടിക്കാൻ.
എന്നെ കാണൂല.
വേണ്ട.
ഞാൻ നോക്കിയായിരുന്നു അവിടുന്ന് കയറ്റി കൊണ്ടുവരും.
അവള് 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 മീൻ പിടിക്കുള്ളൂ. ഞങ്ങള് നേരെ തിരിച്ചാണ്, വെള്ളത്തിന്റെ ഉള്ളില്
ആ ഞങ്ങൾ അടിയിൽ ചാടും. പിന്നെ നോക്കി
ഞങ്ങ മോളിൽ നിന്നെടുത്ത് ചാട്ടും, ആ തിണ്ടിന്റെ മോളിൽ നിന്നെടുത്ത് ചാടും.
ഓരോ ആദ്യം എടുത്തു. അവര് വിശപ്പ് കേട്ടില്ലേ, ഇനി ചോറില്ല.
ഇടയ്ക്ക്.
ഇറങ്ങിയതായി വന്നു പറഞ്ഞത്. അപ്പൊ പാലൊഴിച്ച് വെച്ചിട്ടുണ്ടായി.
അപ്പൊ ഉമ്മാടത്ത് ആ ട്രെയിനിന്റെ മോളിൽ കൂടെ നടന്നതൊക്കെ
നിന്ന്
അയ്യേ ചെയ്യൂ, അയ്യേ ചെയ്യൂ.
പറഞ്ഞ ഓർമ്മ പറയണ്.
ഏത് ടൈം?
പാലത്തിന്റെ മോളില് തിണ്ടിന്മേ ഉമ്മ അറിയാറുണ്ടാ?
ആ ആ ഉവ്വാ ഉവ്വാ, ഞാൻ പോവാറുണ്ടല്ലോ.
ഉമ്മ അറിയാറുണ്ടാ?
ആ ആ അത്
അതല്ല, ഞങ്ങളാ തിണ്ടിന്റെ നടുക്കി കൂടെ ഓടണ്ട്.
അത് പറയാറില്ല. അത് എന്നാലും ഞാനൊക്കെ നടന്നിട്ടുണ്ട്. നടന്നൊക്കെ ഒന്നല്ലേ കിടക്കണം
ചെയ്യൂ.
അത് പാലത്തുമ്മേ
അന്നൊക്കെ.
വന്നേ വന്നേ.
കൂടിയല്ലേ,
പിന്നെ ഫുട്പാത്തിൽ ഫുട്പാത്തിൽ അതിൽ കയറും.
അതിന്റെ ഉള്ളില്, ആ ടിണ്ടിന്റെ ഉള്ളിൽ കൂടെ
വണ്ടി വരുമ്പോ വണ്ടി വരുമ്പോ ഞാൻ കയറിയിട്ടില്ല, എനിക്ക് പേടിയാണ്. ഞാൻ അധികം നോക്കും റോട്ടിലേക്ക്. അയ്യോ പേടിയാണ്, പേടിയാ.
അയ്യേ.
ഞങ്ങ പോയായിരുന്നു.
എന്ത് ഏത് കാലത്ത് എന്ന്?
ആ പാലത്തുമ്മ ഫസീറ ഫസീറ കണ്ടിട്ടില്ലായിരുന്നു കൊച്ചുമ്പോ പാലം.
മിനിഞ്ഞാന്ന്.
അള്ളാ,
എന്നിട്ട് ഞാന് ഫസീറാനെ കൂട്ടി പോയത്.
ഞങ്ങള് പോയി. അപ്പോഴാണ് വസീറൊക്കെ പോലെ കാണുന്നത്.
ആ ഫുട്പാത്തിൽ കയറി നിൽക്കുമ്പോ ഇങ്ങനെ വണ്ടി വരുമ്പോ ഇങ്ങനെ കിടന്ന് ഇറങ്ങല ഇപ്പൊ ഇല്ല.
ആ എനിക്ക് പേടി, ഇവള് കൂസലില്ലാണ്ട് നടക്കണ്.
ആ,
എനിക്ക് ഒറ്റ ഞാൻ കിടന്ന് കാറായിരുന്നു.
വണ്ടി വരുമ്പോ എന്ത് ചെയ്യും? അതിലോട്ട് കയറി കിടുന്ന് ആ വണ്ടി പോ- എന്തോരം.
ചേച്ചിയുടെ പുതിയ ടേബിൾ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഓഹോ,
ഇത്ര ഉള്ളതെന്നാ നീ പറഞ്ഞേ?
ഏയ്
നാലായിരം.
എന്റെ തലയിൽ.
ആ
സിബു പോയി,
ഏ
അതീ കൂടു, ഇതിലും
സിബു പോയി.
പോയാ?
ചെറുതാന്ന് തോന്നുന്നു.
എടി, ഇതില് ചേർന്ന് ആ കിച്ചിലാരല്ലേ ഉള്ളൂ എടി.
ആ, അതാണ് ഞാൻ പറഞ്ഞ വീട്ടിലത്തെ ഇത് ചെറുതാണ്.
ഫസ്റ്റ് ഞാൻ വിളിച്ചുകൊണ്ടുകൊണ്ട് കാര്യമായിട്ട് എന്തോ തേച്ചരാന്ന്. എനിക്കാണെങ്കിൽ മുഖത്ത് ആരെങ്കിലും ഇട്ടെന്നതൊക്കെ വലിയ കാര്യം. ടെസ്റ്റ് ചെയ്തോളൂ.
ചാർക്കോളിന്റെ ഉണ്ടാ ഈ
നീ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അത്
എന്താ അവസ്ഥ എന്നാവോ?
അത് മാത്രം നീ നോക്കരുത്.
നീ നേരത്തെ മിച്ചറും വെച്ച് തരാത്തതിന്റെ വിഷമം എന്റെ അടുത്ത് തീർക്കുന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, ഇത് ഇത് ഞാൻ നേരത്തെ നിനക്ക് വേണ്ടി എടുത്തു വെച്ചേറുവാ.
കണ്ട
നിന്റെ മീശയൊക്കെ പോണം. ഞാൻ നോക്കിയപ്പോ നിന്റെ മോളുടെ മീശ. അപ്പൊ നിന്റെ മീശ എനിക്ക് കളയണം. അങ്ങനെ വിട്ടാലും കൊള്ളുന്നത്.
പറിച്ചെടുക്കാനുള്ള പരിപാടിയാണോ?
ആ,
എനിക്ക് പൊള്ളണ
സാരല്ല, അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്.
മുഖമുണ്ടോ? എനിക്ക് നല്ല പൊള്ളലുണ്ട്.
അത് ഓർത്ത് നീ പേടിക്കണ്ട, ഞാൻ കൊറേ ടെസ്റ്റ് ചെയ്തേക്കുന്നല്ലേ. ഞാൻ ടെസ്റ്ററാടി.
എന്താ അവസ്ഥ അമ്മ? ഉമ്മച്ചിയുടെ മുഖം നല്ല വെളുത്തുമ്മച്ചി ഞങ്ങക്ക് കളറൊന്നുമില്ല. അതാണ് എനിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല കുശുമുണ്ട്.
എന്താ ഉമ്മാക്ക് പറയാനുള്ളേ? ഇതിന് മറുപടി വല്ലതുണ്ടമ്മാ?
ഉമ്മ മിണ്ടാണ്ട് പോയി, ചിരി അടക്കി പിടിച്ചു പോയി. കഴിഞ്ഞ
തേക്കണോ?
വേണ്ട, ഇതിപ്പോ ആരാ? ഞണ്ട്
ഏ,
മറ്റേ ഇതിലെ പ്രേതം,
ഏതിലാ?
അമ്മച്ചി പ്രേതം.
ഗോസ്റ്റ് ഹൗസിലാ?
ആ ഞണ്ട്
നീ ഒരുപാട്
എന്റെ പല്ല് മാത്രം കാണുള്ളൂ. നീ ഒന്ന് നോക്കേ, ഞണ്ട്.
സാറിലാടി. കുറച്ചിറങ്ങി കഴിയുമ്പോ നമുക്ക് ബ്രൈറ്റ് ഇതാവാം. മതി മതി, സൂമാക്കി നീ കാണാതെ പേടിപ്പിക്കല്ലേ.
അപ്പൊ ഇപ്പൊ ഇവിടെ എവിടെയൊന്ന് ചെയ്യണം.
അവിടെ ഉണ്ടാ?
തൃപ്തിയായി. പിന്നെ എത്ര മിനിറ്റ് ഇരിക്കണം?
ഉണങ്ങണ ഇരിക്കണം. എപ്പോഴാ നിന്റെ ഉണങ്ങണേന്ന് വെച്ചാ അപ്പൊ ഇരിക്കണം. പിന്നെ മീശ മൊത്തം അപ്പൊ
നല്ല വേദനയുണ്ടല്ലോ.
പിന്നെ എന്ത് വിചാരിച്ചു, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകൂടി.
ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ഓ ഞാൻ കാണിച്ചുതരാം. അനക്കല്ലേ? ഓ എന്തോട്ട് ഈ സാധനം കിടന്ന് കേൾപ്പിക്കണേ? കാണിച്ചുതരാം. അനങ്ങാണ്ട് നിന്നങ്ങ് മര്യാദക്ക് പോരും.
നിന്നോട് നീ എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ വേദന ഉണ്ടാവുന്ന്.
അതല്ല നിനക്ക് മാത്രമായിട്ട് ഞാൻ ഏൽപ്പിക്കുന്നത്. ചിരിക്കല്ലേ, നോർമലാക്ക് പറിക്കിട്ടത്. നോക്ക് നീ നോക്കി
എന്റെ പൊന്നോ.
കണ്ടാ എങ്ങനുണ്ട് ഇത് നോക്ക്. കണ്ടാ കണ്ടാ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ സൂം ചെയ്ത് കണ്ടോ?
ഉം. ഉം.
രോമം കണ്ടാ? രോമം കണ്ടാ നീ?
എവിടെ? ഉം.
രോമങ്ങള് തുറിച്ചിക്കണോക്കി
നോക്കട്ടെ. ആ.
കണ്ടാ?
ആ, എന്റെ പിരിക. അമ്മ ഇരുന്ന് ചിരിക്കണ് എല്ലാരും.
ചുളിക്കല്ലേടി മുഖം, നേരെ വരണ്ടത്
ആ, എന്റെ രോമം.
ഉണ്ടാ?
ഉം.
മീശ വന്നോ നോക്കട്ടെ. മീശ പോന്നാ? മീശ വന്നാലും ഉണ്ട്.
അങ്ങനെ ദേ ഇതെല്ലാം പറിച്ചെടുക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.